കോവിഡിന് ശേഷം കേരളത്തിൽ ഏറ്റവും ഉണർവുണ്ടായ വിനോദസഞ്ചാര കേന്ദ്രമാണ് പൊന്മുടിയെന്നും താമസ സൗകര്യത്തിന്റെ അപര്യാപ്തതയാണ് പൊന്മുടി നേരിടുന്ന പ്രശ്നമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ പൊന്മുടിയിൽ നവീകരണം പൂർത്തിയാക്കിയ റെസ്റ്റ് ഹൌസിന്റെയും പുതുതായി നിർമ്മിച്ച കഫറ്റീരിയയുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ കോവിഡിന് ശേഷം വലിയ ഉണർവുണ്ടായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായി പൊന്മുടിയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് നമ്മൾ പൊന്മുടി റെസ്റ്റ് ഹൗസിന്റെ ക്യാമ്പ് ഷെഡും പുതുതായി നിർമ്മിച്ച കഫറ്റീരിയയും വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
D K Murali M L A അധ്യക്ഷം വഹിച്ചു.
ഹൗസുകൾ ജനകീയമായി മാറി ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ
പൊന്മുടി മെർക്കിസ്റ്റൺ എസ്റ്റേറ്റിന് സമീപത്തായാണ് റെസ്റ്റ് ഹൌസിന്റെ നവീകരണ പ്രവൃത്തികളും കംഫർട്ട് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള കഫറ്റീരിയ നിർമ്മാണവും പൂർത്തിയാക്കിയത്.
കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ ജനങ്ങൾക്ക് അത്.